എന്താ അമ്മേ? അമ്മയ്ക്ക് എന്നോട് എന്തോ പറയണമെന്നുണ്ടല്ലോ, എന്താ?
അത് എന്താന്ന് കുട്ടിക്കറിയില്ലേ?
ഇല്ല,
ദേ, എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ പൊട്ടിയാക്കാൻ ശ്രമിക്കുന്നത്? അപ്പു എന്നോടെല്ലാം പറഞ്ഞു. ഹാ, ആദ്യം ഒരു ഞെട്ടലൊക്കെ ഉണ്ടായെങ്കിലും പിന്നെ ആലോചിച്ച് നോക്കിയപ്പോ അവന്റെ വഴി ശരിയാണെന്ന് തോന്നി. കുറേ നാൾ സ്നേഹിച്ച് നടന്നല്ലേ നിങ്ങൾ രണ്ടാളും. പരസ്പരം ഇഷ്ടപ്പെട്ടവര് ഒന്നിക്കുന്നത് തന്നെയാ നല്ലത്.
എനിക്കത് വിശ്വസിക്കാനാവുന്നില്ല. ആരെന്നെ അക്സെപ്റ്റ് ചെയ്താലും അമ്മ എസ് മോളൂന്ന് ഞാൻ കരുതിയതേയില്ല.
ന്യായം ആരുടെ ഭാഗത്തായാലും ഞാൻ അവരുടെ കൂടെ നിൽക്കും. അല്ലറ ചില്ലറ വഴക്ക് നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു തരത്തിൽ ചിന്തിച്ച അതിന് കാരണക്കാരൻ എന്റെ മോൻ അപ്പു തന്നെയാ. നിങ്ങൾക്കിടയിൽ എന്താ ഉണ്ടായെന്ന് ഇതുവരെ നിങ്ങളാരും പറഞ്ഞിട്ടില്ലെങ്കിലും ഉം കുട്ടിയുടെ ഉള്ളിലൊരു തീ അണയാതെ കിടക്കുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാം. അതിന്റെ കാരണക്കാരൻ അപ്പു ആണെന്നും അറിയാം. തീ കൊളുത്തിയ ആള് തന്നെ അത് കെടുത്തട്ടെ. അതാ എന്റെ തീരുമാനം.
ഇപ്പൊ അമ്മയോട് എനിക്ക് ബഹുമാനം തോന്നുന്നു. ഇത്രയും സ്നേഹനിധിയായ അമ്മയാണല്ലോ ഓരോന്ന് പറഞ്ഞു പോയതെന്ന് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നു.
അതൊക്കെ പഴങ്കഥയല്ലേ മോളെ. ദേ, ഇനി അങ്ങോട്ട് നീ എന്റെ നല്ല മരുമകളാ.
അല്ലമ്മേ, അപ്പൊ മായ?
മായ ആ പേരിനി ഈ വീട്ടിൽ ആരും ഉച്ചരിക്കരുത്. അപ്പൂട്ട താലിമാല ആ കഴുത്തി കിടക്കുന്ന മാത്രമാ അവക്കിപ്പ പള്ളിക്കലുമായിട്ടുള്ള ബന്ധം. ആ താലിമാല ഊരി നിന്റെ കഴുത്തിലിടുന്നതോടെ ശേഷിച്ച ബന്ധം അറ്റുപോവും. പിന്നെ അവൾ ഇവിടുത്തെ ആരുമല്ല, ആർക്കും അവളെ അറിയുകയില്ല.
അങ്ങനെ അത്ര പെട്ടെന്ന് അർത്ഥം മാറ്റാൻ പറ്റിയൊരു ബന്ധമാണോ മായയും?
വേണ്ട, അവളുടെ വിഷയത്തിൽ ഇനി ഇവിടെ ഒരു തർക്കം വേണ്ട. ദേ, മോക്ക് ആഹാരം വിളമ്പി മേശപ്പുറത്ത് വെച്ചിട്ട് അമ്മ വന്നിരിക്കുന്നേ. വാ, വന്ന് കഴിക്കാം. വാ മോളൂ.
ഇങ്ങോട്ടിരിക്കും മോളെ. ദേ, ഇന്ന് മുതലേ ഇവനൊപ്പം ഇരുന്ന് വേണം നീ ആഹാരം കഴിക്കാൻ. ഇരിക്കും മോളെ, അമ്മയല്ലേ പറയുന്നേ.
അയ്യോ, അത് വേണ്ട, അമ്മ ഇരിക്കെ, ആഹാരം ഞാൻ വിളമ്പിത്തരാം.
ഇതാ എനിക്ക് പിടിക്കാത്തെ. നിനക്ക് ചോറും കറിയും വിളമ്പി തരാനുള്ള ആരോഗ്യമൊക്കെ ഇപ്പൊ എനിക്കുണ്ട്. ഇവിടെ നിന്ന് തർക്കിക്കാതെ ഇങ്ങോട്ട് ഇരിക്കുവേണേ. ഉം, ഇരിക്ക്. മോക്കിഷ്ടമുള്ള മീൻകറിയും ചിക്കൻ കറിയും ഒക്കെ അമ്മ പാകപ്പെടുത്തിയിട്ടുണ്ട്. ഉം, കഴിക്കും മോളെ. നിങ്ങളെന്താ മനുഷ്യനെ വിളമ്പി വെച്ചൊന്നും കഴിക്കാതെ തൊലി ഉരിച്ച ഓന്തിനെ പോലെ ഇരിക്കുന്നത്?
അച്ഛന് തീരെ വിശപ്പില്ലാന്ന് തോന്നുന്നു.
വിശപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പോയി.
അനന്തരവളെ ആനയിച്ചോണ്ട് വന്ന് ഊട്ടാത്തോണ്ടേ വയറ്റി കാറ്റുകയറി കാണും.
ആഹാരത്തിന്റെ കാര്യത്തിൽ ശത്രുക്കളോട് പോലും വിദ്വേഷം കാട്ടാൻ പാടില്ല.
കാട്ടണ്ടെന്നേ. എല്ലാരും ഉണ്ടിട്ട് എഴുന്നേക്കുമ്പോഴേ നിങ്ങൾ മരുമോളെ വിളിച്ചു വരുത്തി നന്നായിട്ട് അങ്ങോട്ട് സൽക്കരിക്കേ. അവക്ക് ചോറ് വാരി തിന്നാൻ വയ്യെങ്കിലേ നിങ്ങൾ തന്നെ ഉരുള ഉരുട്ടി അവളുടെ വായിലോട്ട് വെച്ചു കൊടുക്ക്.
അമ്മയുടെ വായിലിരിക്കുന്ന കേൾക്കാതെ അച്ഛൻ എന്തെങ്കിലും കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയിക്കൂടെ?
അച്ഛന് വിഷമായെങ്കിൽ ഞാൻ പോയി മായയെ.
ആര്യേ? ഓ, മരുമോളോടുള്ള സ്നേഹം, മക്കളോടില്ലാത്ത കരുണയാ അവളോട്. ഇതൊക്കെ അവളുടെ കൈവശത്തിന്റെ ശക്തി തന്നെയാ. മോള് കഴിക്ക്.
അമ്മോ,
ദേ മോള് റെഡിയാവാ ഡാഡി.
അമ്മോ, ഇതുവരെ റെഡിയായില്ലേ? സമയം എട്ട് കഴിഞ്ഞു.
റെഡിയായി കഴിഞ്ഞു ശ്യാമേട്ടാ. മോള് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വാ. ശ്യാമേട്ടാ,
ഊർമിളയ്ക്ക് എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു.
എന്നെ പറ്റിയല്ല, അമ്മമോളെ സംബന്ധിക്കുന്ന വിഷയമാ.
അമ്മമോൾ ഇന്നലെ ഉറക്കത്തില് പിച്ചും പേയും പറയുന്നത് കേട്ടു. ഒക്കെ അവളുടെ മമ്മിയെക്കുറിച്ചാ. ഡാഡി പോയി മമ്മിയെ കൂട്ടിക്കൊണ്ട് വരണമെന്നോ മമ്മിയെ കാണണമെന്നൊക്കെ പറയുന്ന കേട്ടു.
ഊർമിളെ,
അതെ ശ്യാമേട്ടാ, ഞാൻ കേട്ടതാ. മമ്മിയുടെ ചിന്ത അമ്മമോളിൽ ശക്തമായി വേരുറച്ചിരിക്കുകയെന്ന് തോന്നുന്നു.
പാടില്ല, അങ്ങനെ ഒരു ചിന്ത അവളിൽ ഉണ്ടാവാൻ പാടില്ല. വിശേഷിച്ചും ഡിവോഴ്സ് നടക്കാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ.
ഒരാളെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചിന്തിക്കുമ്പോഴാ പലപ്പോഴും അയാൾ സ്വപ്നത്തിലൂടെ അയാളുടെ പ്രസൻസ് അറിയിക്കുക. അതിന്റെ അർത്ഥം അമ്മമോൾ അവളുടെ മമ്മിയെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ടെന്നല്ലേ? അച്ഛനും അമ്മയും വേർപിരിയുന്നതോടെ എന്നേക്കുമായി തനിക്ക് അമ്മയുടെ സാന്നിധ്യം നഷ്ടപ്പെടാൻ പോവാണെന്ന് കുഞ്ഞാണെങ്കിലും അവൾ ചിന്തിക്കുന്നുണ്ടാവും.
വേണ്ട ഊർമിളെ, നമുക്ക് ഈ ടോപ്പിക് ഇവിടെ നിർത്താം. എൻ്റെ മോൾ ഒരിക്കലും എന്നെ വിട്ടു പോവില്ല. ഉറക്കത്തിൽ അമ്മ മോള് അവളുടെ അമ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഒക്കെ ഊർമിളയുടെ തോന്നലാ.
അല്ല ശ്യാമേട്ടാ, ഞാൻ
നോ, ഒക്കെ തോന്നലാ. ഉറക്കത്തിൽ സ്വപ്നം കണ്ടത് അമ്മ മോളല്ല, ഊർമിളയാ. ഊർമിള.
ദേ, ഇന്നലെ ഞങ്ങളെ ഇട്ട് ടെൻഷൻ അടിപ്പിച്ച പോലെ ഇനിയുണ്ടാവരുത്. ഏ, എവിടെ പോയാലും ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞിട്ട് വേണം പോകാൻ, കേട്ടോ?
ഉം.
ആ, മോള് കഴിക്കേ.
ഡാഡി എന്താ ഒന്നും കഴിക്കാത്തെ?
ആ, പറഞ്ഞ പോലെ ശരിയാണല്ലോ. നിനക്കെന്തോ പറ്റി?
ഒന്നുമില്ല, എനിക്കെന്തോ നല്ല വിശപ്പ് തോന്നുന്നില്ല.
ആ, പെട്ടെന്ന് എന്താ അങ്ങനെ?
ഡാഡിക്ക് എന്നോടുള്ള ദേഷ്യം തീർന്നില്ലേ ഡാഡി?
ഡാഡി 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 അച്ഛാന്ന് വിളിച്ചുകൊണ്ട് നിനക്കെന്താ ഇപ്പൊ ഒരു ഡാഡി വിളി?
അത് ഞാൻ മൈഷയുടെ അച്ഛനെ മൈഷ ഡാഡിന്നാ വിളിക്കുക.
അങ്ങനെ പലരും പലതും വിളിക്കും, ഡാഡിന്നും പപ്പാന്നൊക്കെ. ചിലപ്പോ നാളെ മയൂഷ അവളുടെ അച്ഛനെ പേരെടുത്ത് വിളിച്ചൊന്നും വരും. അത് അവളുടെ സംസ്കാരം. ഇവിടെ എൻ്റെ മോള് ഞാൻ പറയുന്ന കേട്ട് വളർന്നാ മതി. അമ്മയെ പോലെ കേരളത്തിൽ ജനിച്ചിട്ട് ഇംഗ്ലണ്ടിലെ സംസ്കാരം അനുകരിക്കണ്ട. എൻ്റെ മോള് പച്ച മലയാളം സംസാരിക്കുന്ന എനിക്കിഷ്ടം.
Sorry daddy.
ദേ
അല്ല അച്ഛൻ.
ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് അവളെ കരയിക്കാതെ ശ്യാം. മോളെ കഴിക്കും മോളെ.
എനിക്കും വേണ്ട.
നന്ദന, ആരുടെ നമ്പറാ തിരയുന്നത്?
അത്
പറ.
ആരുടെയല്ലേ ബോസ്, ഞാൻ വെറുതെ ഇങ്ങനെ ഗെയിം.
ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി. ബുദ്ധിയും നിരീക്ഷണവും നന്നായുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാ ഈ തൊഴിൽ പിഴവ് കൂടാതെ ചെയ്യാൻ കഴിയുന്നത്. ഇനി നിന്റെ മുമ്പിൽ മനഃപൂർവ്വം മണ്ടനാകണമെങ്കിൽ ആകാം.
ബോസ്, ബോസ് എന്താ ഉദ്ദേശിക്കുന്നത്?
നന്നായിട്ട് ആലോചിച്ചാൽ മനസ്സിലാവും. മനസ്സിലായില്ലെങ്കിൽ നിന്റെ ജാതകം എനിക്ക് മാറ്റി എഴുതേണ്ടി വരും. ഞാൻ പലരെയും വിളിക്കും, പലരും എന്നെയും. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. എന്നെ ആര് വിളിച്ചു, ഞാൻ ആരെ വിളിക്കുന്നു എന്നൊന്നും നീ ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ബോസ്, സത്യമായിട്ട് ഞാൻ
നോ, ഇനി വിശദീകരണമൊന്നും വേണ്ട. എനിക്ക് വേണ്ടി ചാരപ്പണി ചെയ്യുക, അതാ നിന്റെ ഡ്യൂട്ടി. അല്ലാതെ എൻ്റെ രഹസ്യങ്ങൾ മറ്റൊരാൾക്ക് ചോർത്തി കൊടുക്കലല്ല. ആ.
പള്ളിക്ക തറവാട് മുടിയാനായി ആഭിചാരകർമ്മം നടത്തുന്ന അവളെ ഒഴിവാക്കാൻ അവസാനം അപ്പു തീരുമാനിച്ചു. അവൾക്ക് പകരം മറ്റൊരു പെണ്ണിന്റെ കഴുത്തി താലി കെട്ടാനും. ഉം എന്താ ഞാൻ പറഞ്ഞ നിനക്ക് വിശ്വാസമായില്ലേ? എങ്കിൽ കേട്ടോ, ആ പട്ടിൽ പോയിന്ന തീക്കൊള്ളിയുടെ സ്ഥാനം ഇനി തറവാടിന് പുറത്താ.
അത് വേണം. നമ്മുടെ നാശം കാണാൻ ആഗ്രഹിച്ച അവളോട് ഒരു ദയയും കാട്ടേണ്ട കാര്യമില്ല.
ദേ, മായ ഒഴിവാക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അവളുടെ ഒഴിവ് നികത്താനായി അപ്പു കൊണ്ടുവരുന്നത് അവളെപ്പോലെ ഒരുത്തിയാവരുത്. തറവാടിനെയും തറവാട് അംഗങ്ങളെയും സ്നേഹിക്കുന്ന കുടുംബത്തിൽ പിറന്ന ഒരുത്തിയാവണം.
അതെ അതെ, ഇല്ലെങ്കി ഇങ്ങേരെ പോലുള്ളവരെ പള്ളിക്കൽ തറവാടിനകത്ത് കയറ്റാൻ പറ്റില്ല.
അപ്പുവിനൊരാളെ കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞു. ഞാൻ അനുകൂലിച്ചു. പിന്നെ അവളുടെ കുടുംബ മഹിമയെ ഹൃദയവിശാലതയൊന്നും ഞാൻ കൂടുതൽ പരിശോധിക്കാൻ പോയില്ല.
ആരാ അമ്മേ അപ്പൂന്റെ മനസ്സിലാക്കിയ ആ സുന്ദരി?
അത് അവളെ നിങ്ങൾക്കൊക്കെ അറിയാം. അറിയാന്നല്ല, നല്ല അടുപ്പമുണ്ട്.
അതാരാ ഇപ്പൊ അങ്ങനൊരാള്?
മറ്റാരുമല്ല, അപ്പുവിനെ തേടി തറവാട്ടിലേക്ക് വന്ന ആ ബോംബെക്കാരി തന്നെ, ആര്യ.
എന്റെ ഈശ്വര, അമ്മ എന്തായി പറയുന്നേ?
അമ്മ പറയുന്നതെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലേ? അപ്പു ആര്യ കല്യാണം കഴിക്കാൻ പോകുന്നു.
ഓ, ഈ അമ്മയുടെ തലയ്ക്ക് എന്താ വട്ട് പിടിച്ചോ?
എന്റെ തലയ്ക്കു ഒരു കുഴപ്പമില്ല. അപ്പു ഇക്കാര്യം പറഞ്ഞപ്പോ ആദ്യം നിന്നേക്കാൾ കൂടുതൽ ഞെട്ടിയോളാം ഞാൻ. പിന്നെ അവൻ ഓരോന്ന് പറഞ്ഞു മനസ്സിലാക്കിയപ്പോ ഒരു നല്ല കാര്യമാണെന്ന് എനിക്കും തോന്നി.
എന്നാലും അമ്മേ.
ഇനി ഇതിന്റെ പേരിലൊരു തർക്കത്തിന് ഞാനില്ല. തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാ. ചിരിച്ചു മയക്കിയിട്ട് കഴുത്തറക്കുന്ന ഒരുത്തിയെ തറവാട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ ഏതവളുടെ മുന്നിലും തല കുലിക്കും ലക്ഷ്മി.
ആ, അത് വേണോ അമ്മേ? എന്റെ അഭിപ്രായത്തില് അപ്പൂന് മായേക്കാൾ യോജിച്ച പെണ്ണ് ആര്യ തന്നെ.